ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ടു. സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാമെന്ന് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ മലയാള സിനിമയുടെ 4 ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സൗബിൻ, sreenathbhasi അടക്കം മലയാളത്തിലെ ഒരുപറ്റി യുവതാരങ്ങളെ കേന്ദ്ര കഥാപാത്രമാക്കി ചിദംബരം ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. ഈ വിജയകരമായിട്ടുള്ള 4 ദിവസം പിന്നിട്ടിരിക്കുമ്പോൾ ചിത്രം റെക്കോർഡ് കളക്ഷനാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. നാലാം ദിനമായ ഇന്നലെ മാത്രം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്തിരിക്കുന്നത് ഏകദേശം 4 കോടി 15 ലക്ഷം രൂപയാണ്. അതായത് മമ്മൂട്ടിക്ക് മോഹൻലാലിനോ നേടിയെടുക്കാൻ പറ്റാത്ത ഒരു കളക്ഷനാണ് ഈ ഒരു യുവതാരങ്ങൾ നേടിയെടുത്തിരിക്കുന്നത്. ചിത്രത്തിന് 4 ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 14 കോടി 75 ലക്ഷം രൂപ കളക്ട്. ചിത്രത്തിന്റെ total world wide box office collection report പുറത്തു വരുമ്പോൾ 36 കോടി 11 ലക്ഷം രൂപയാണെന്നാണ് പറയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന് വർക്കിംഗ് ഡേ തിങ്കളാഴ്ച ഇന്ന് മികച്ച കളക്ഷൻ തന്നെയാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഏകദേശം 2 കോടിക്ക് മുകളിൽ തന്നെ ചിത്രത്തിന് ഇന്നും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യാൻ സാധിക്കുന്ന ചിത്രത്തിന് ഏകദേശം 5 കോടിക്ക് മുകളിൽ world wide box office collection report നേടിയെടുക്കാൻ സാധിക്കുന്നതാണ് അറിയാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഈ ആഴ്ച കൊണ്ട് തന്നെ ചിത്രം 50 കോടി ക്ലബിലിടം നേടുന്നു ഉറപ്പിച്ചിരിക്കുകയാണ്. ഇനി ചിത്രത്തിന് 100 കോടി ക്ലബിലിടം നേടുമെന്ന് അറിയാൻ വേണ്ടിയാണ് പ്രേക്ഷകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രം 100 കോടി മറികടന്ന് ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയൊരു വിജയമായിട്ട് മാറ്റുന്നത്. അപ്പം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. അതോടൊപ്പം തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയുടെ വരും ദിവസങ്ങളിൽ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.